കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി വന്യമൃഗങ്ങളെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. കേരളത്തിലെ മലയോര പ്രദേശങ്ങളായ വയനാട്ടിലും ഇടുക്കിയിലുമെല്ലാം വന്യമൃഗങ്ങൾ വലിയ ശല്യം തന്നെയാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ തടയിടുവാൻ കേരള സർക്കാരിന് സാധിക്കുന്നില്ല എന്ന രൂക്ഷമായ ഒരു ആക്ഷേപം ജനങ്ങൾക്കിടയിലുണ്ട്. മന്ത്രി ശശീന്ദ്രനെതിരെയുള്ള ട്രോളുകളും അല്ലാതെയുള്ള പ്രതിഷേധങ്ങളുമൊക്കെ ശക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ കാലത്ത് അതിനെ കാര്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുവാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ അങ്ങനെ അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് തങ്ങൾ. തങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നാലും ഇല്ലെങ്കിലും ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതമാണ്, ജീവനാണ് വലുത് എന്ന ഒരു പ്രസ്താവന കൂടി കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുമുണ്ട്. എന്തായാലും വയനാട്ടിലെ വന്യജീവി ആക്രമണത്തിന് ശേഷം ആനയും പോത്തുമൊക്കെ ഇറങ്ങി മനുഷ്യരെ വല്ലാതെ ഉപദ്രവിച്ചപ്പോഴും സർക്കാർ നിശബ്ദത പാലിച്ചു എന്നും ആ സമയങ്ങളിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ വാഹനത്തിന് ഫ്രണ്ടിൽ വന്യമൃഗം ആക്രമിച്ച പശുവിന്റെ ജഡം കെട്ടിവെച്ചുകൊണ്ട് വലിയ പ്രതിഷേധമായിരുന്നു കോൺഗ്രസുകാരുടെ നേതൃത്വത്തിൽ അവിടെ ഉണ്ടായത്. ജനങ്ങൾ കാര്യമായ രീതിയിൽ വലിയ പ്രതിഷേധം ഉണ്ടാക്കി. തമ്പടിച്ചുകൊണ്ടുള്ള വലിയ പ്രതിഷേധം തന്നെയായിരുന്നു അന്നവിടെ നടന്നത്. അതിന് സമാനമായ രീതിയിൽ എന്നാൽ കോൺഗ്രസ് കാര്യമായി മുൻപിട്ടിറങ്ങി എറണാകുളത്തെ കോതമംഗലത്ത് വെച്ച് നടന്ന വലിയൊരു പ്രതിഷേധമായിരുന്നു കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായത്. ഇടുക്കിയിൽ ഒരു സ്ത്രീയെ ആന ചവിട്ടിക്കൊന്നപ്പോൾ ആ സ്ത്രീയുടെ മൃതശരീരം എടുത്തു വെച്ചുകൊണ്ട് രൂക്ഷമായ രീതിയിൽ വലിയ സമരമായിരുന്നു കോൺഗ്രസ് നടത്തിയത്. അതിൽ മുൻനിരയിൽ നിന്നത് കോൺഗ്രസിന്റെ ഇടുക്കി MP ആയ ഡീൻ കുര്യാക്കോസും MLA ആയ മാത്യു കുഴൽനാടനും ഒപ്പം എറണാകുളം DCC പ്രസിഡന്റായ മുഹമ്മദ് ഷിയാസുമാണ്. മുഹമ്മദ് ഷിയാസിനെയും മാത്യു കുഴൽനാടനെയും അറസ്റ്റ് ചെയ്തു പോലീസുകാർ. ഇതിനെതിരെ രൂക്ഷമായ രീതിയിൽ വിമർശനമുയർന്നിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്. പ്രതിപക്ഷ നേതാവ് VD സതീശൻ അടക്കമുള്ളവർ അറസ്റ്റിനെതിരെ ശക്തമായ ശബ്ദമുയർത്തി. മാത്യു കുഴൽനാടനെ സമരപ്പന്തലിൽ നിന്നും മുഹമ്മദ് ഷിയാസിനെ പൊതുമധ്യത്തിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസുകാരടക്കമുള്ള വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ പോലീസിനെതിരെ ശക്തമായ രീതിയിൽ അക്രമം അഴിച്ചുവിടുകയും ആരോപണങ്ങൾ ഉന്നയിക്കുകയും ആക്രോശിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കോൺഗ്രസ് ചെയ്തത് ന്യായമായ കാര്യമാണെന്ന് പറയുന്നവരുമുണ്ട്, എന്നാൽ അന്യായമായ കാര്യമാണെന്ന് പറയുന്നവരുമുണ്ട്. ഈ സാഹചര്യത്തിൽ പോലീസ് ചെയ്തത് വലിയ ആക്രമണമാണെന്നും പോലീസ് ചെയ്യുന്നത് ശരിയല്ല എന്ന തരത്തിലും പ്രതിപക്ഷ നേതാവ് VD സതീശൻ ഇന്ന് എറണാകുളത്ത് വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ശ്രീ മുഹമ്മദ് ഷിയാസ്, വേദിയിലുള്ള ജനപ്രതിനിധികളെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഞാൻ 6:30 മണിക്ക് ഇവിടെ എത്താം എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ തൃശ്ശൂരിൽ എത്തിയപ്പോഴാണ് ചാലക്കുടിയിൽ ആതിരപ്പള്ളി, ചാലക്കുടിക്കടുത്തുള്ള ആതിരപ്പള്ളി പഞ്ചായത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വത്സല രാജൻ ആനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടത്. അതറിഞ്ഞ് അവിടെ പോകേണ്ടി വന്നതുകൊണ്ടാണ് ഇവിടെ വരാൻ താമസിച്ചത് എന്ന് ഞാൻ പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ എൽദോസ് പറഞ്ഞതുപോലെ ഇന്നും നേരെ അന്തിയാകുമ്പോൾ നമ്മൾ അറിയുന്നത് ഒരു പാവപ്പെട്ട ആദിവാസി സ്ത്രീ, ഊരുമൂപ്പന്റെ ഭാര്യ, ഉപജീവനത്തിനു വേണ്ടി മരോട്ടിക്കായി ശേഖരിക്കാൻ ഭാര്യയും ഭർത്താവും പ്രായമായവർ പോയപ്പോഴാണ് അവരെ ആന ചവിട്ടിക്കൊന്നത്. വീടിനകത്താണ്, വീടിന്റെ സമീപത്താണ് കക്കയത്ത് കാട്ടുപോത്ത് ചവിട്ടി ഒരാളെ കൊന്നത്. ഈ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ ആന ചവിട്ടിക്കൊല്ലുന്ന 8ാമത്തെ ആളായി 2 മാസത്തിനുള്ളിൽ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾ കൊണ്ട് 909 പേരാണ് വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ മാസം വയനാട്ടിൽ കടുവ ഒരു ചെറുപ്പക്കാരനെ അക്ഷരാർത്ഥത്തിൽ കടിച്ചു തിന്നു. എന്തൊരു ഭീതിയാണ് വനാതിർത്തികളിൽ ഉള്ളത്, എന്തൊരു ഭീതിയാണ്! അവിശ്വസനീയമായ തരത്തിലാണ് നമുക്ക് ഇന്നിപ്പോ ഞാൻ ഉച്ചയ്ക്ക് ഈ സ്ഥലത്തേക്ക് ശ്രീമതി ഇന്ദിരാ രാമകൃഷ്ണന്റെ വീടിനടുത്തേക്ക് പോകാൻ ശ്രമിച്ചപ്പോ പോലീസ് പറഞ്ഞത് ഉച്ച കഴിഞ്ഞപ്പോൾ 16 ആന വീടിന്റെ പരിസരത്തുണ്ടെന്ന്. സന്ധ്യയ്ക്ക് പോകാൻ ശ്രമിച്ചപ്പോ പറഞ്ഞത് ഇപ്പോഴും ആന അവിടെയുണ്ട്, അങ്ങോട്ട് വരണ്ട, സേഫ് അല്ല എന്നാണ് പറയുന്നത്.
അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മാത്യു കുഴൽനാടനെതിരെയും മുഹമ്മദ് ഷിയാസിനെതിരെയും കേസെടുത്തു. എന്നാൽ DCC പ്രസിഡന്റായ മുഹമ്മദ് ഷിയാസിനെ അറസ്റ്റ് ചെയ്തതിനെതിരായി നടന്ന സമരത്തിൽ പോലീസ് കസ്റ്റഡിയിലിരിക്കുന്ന മുഹമ്മദ് ഷിയാസിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് മുഹമ്മദ് ഷിയാസിനെ പുറത്തിറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസുകാർ നടത്തിയ സമരത്തിൽ കേസെടുത്തു പോലീസ്. ദയവ് ചെയ്ത് കേരള പോലീസ് ചിരിപ്പിക്കരുത്. നമ്മുടെ പോലീസിന് ഒരു അന്തസ്സുണ്ട്, അവരിൽ നിലനിൽക്കുന്ന ഒരു മര്യാദയും ഭയവുമുണ്ട്. അതെല്ലാം ഇല്ലാതെയാക്കരുത്, അത് കളഞ്ഞു പൊളിക്കരുത് എന്ന് പോലീസുകാരെ പരിഹസിക്കുകയും ചെയ്തു VD സതീശൻ. ഒപ്പം മുഖ്യമന്ത്രിക്കിട്ട് കൊടുത്തു അടുത്ത ഒരു മറുപടി. ക്ലിഫ് ഹൗസിലെ മരപ്പട്ടി പിടുത്തതിൽ വലിയ ആശങ്ക ഉന്നയിക്കുന്ന മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് ഇടുക്കിയിൽ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സ്ത്രീയുടെ കുടുംബം ജീവിക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകളെ പറ്റി മനസ്സിലാകുക എന്നതടക്കം വലിയ ആരോപണങ്ങളായിരുന്നു അദ്ദേഹം ഉയർത്തിയത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് വനം വകുപ്പിനെ കൊണ്ട് ഇടതുപക്ഷത്തിനുള്ള തലവേദന ചെറുതൊന്നുമല്ല. മനുഷ്യർ ഒന്നല്ല, നിരവധി പേരാണ് വന്യജീവി ആക്രമണത്തിലൂടെ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ മരണപ്പെട്ടത് എന്ന കണക്കും ദീപിക ഒരിക്കൽ പുറത്തിറക്കുകയും ചെയ്തു. അതിൽ നീണ്ട ഒരു നിര തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഇടുക്കിയിൽ മരണപ്പെട്ട ഇന്ദിര എന്ന സ്ത്രീ അവസാനത്തെ ഇരയായി മാറട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഒരു സമൂഹം മുഴുവനുമുള്ളത്.